ഇപ്പോൾ നമ്മോടൊപ്പം അശോകൻ ചരുവിൽ കൂടിയുണ്ട്. ശ്രീ അശോകൻ ചരുവിൽ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ ഫാസിസ്റ്റ് പ്രവണതയുമായി അമിതാധികാര പ്രയോഗത്തിലൂടെ നീങ്ങുന്ന കേന്ദ്ര സർക്കാരിൻ്റെയും അവരെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയും ഒരു നഗ്നത കൂടിയാണ് ഇവിടെ വെളിവാകുന്നത്. എന്താണ്? എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപത്തെ വിമർശിച്ചാൽ, അതിൻ്റെ സംഘാടകരായിരുന്ന അത് അത് സംഘടിപ്പിച്ചവരെ വിമർശിച്ചാൽ അത് അവർ രാജ്യദ്രോഹികളാകുമെന്ന രീതിയിൽ എമ്പുരാൻ സിനിമയ്ക്കെതിരെ, പൃഥ്വിരാജിനെതിരെ, മോഹൻലാലിനെതിരെയൊക്കെ ആക്രമണം അഴിച്ചുവിടുകയാണ്. എന്തിനാണ് മോഹൻലാലിൻ്റെ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി പോലും എടുത്ത് മാറ്റണമത്രേ.
അതെ,
ഇതെന്തൊരു സാംസ്കാരിക ശൂന്യതയാണ് ശ്രീ അശോകൻ ചരുവിൽ.
ഞാൻ എമ്പുരാൻ എന്നുള്ള സിനിമ കണ്ടില്ല, പക്ഷേ ഇപ്പൊ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഓക്കെ
കാണണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് ഒരു പക്ഷേ ഇന്ന് തന്നെ കാണും.
<laughs> ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളെ തിയേറ്ററിലൊക്കെ പോയി സിനിമ കണ്ടിട്ട്, പക്ഷെ എന്നെ തിയേറ്ററിലേക്ക് പറഞ്ഞയക്കുന്നതിൽ നമ്മുടെ സംഘപരിവാർ വളണ്ടിയർമാർ വലിയ പങ്കുവഹിച്ചിട്ടുണ്ടെന്നുള്ളത് അവരോട് നന്ദി പറയട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ സത്യം വളരെ ഞാൻ നോക്കി നോക്കി കാണാറുണ്ട്.
ഓക്കെ
അപ്പൊ അതില് അവിടുത്തെ ഇവരുടെ ഈ കമന്റുകൾ, നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ പൃഥ്വിരാജിനെതിരായിട്ട്, മോഹൻലാലിനെതിരായിട്ട്, മുരളി ഗോപിക്കൊക്കെ എതിരായിട്ട് ഒക്കെ അവരുന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അസഭ്യവർഷം, അത് വാസ്തവത്തിൽ കേരളത്തിലാണ് ഉണ്ടാവുന്നതെന്നുള്ളത്, മലയാള ഭാഷയിലാണ് അത് വരുന്നതെന്നുള്ളത് വലിയ സങ്കടമുള്ളൊരു കാര്യമാണ്.
അതാണ് അതാണ്
നമുക്ക് നമ്മൾ മലയാളി എന്നൊക്കെ പറയുമ്പോഴും കേരളീയൻ എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഉള്ളൊരു അഭിമാനമുണ്ടല്ലോ. ആ അഭിമാനത്തിന്റെ കടക്കൽ കത്തി വെ അതെ, അപ്പൊ അതിന്റെ കടക്കൽ കത്തി വെക്കുന്നൊരു ഭാഷ ഒരു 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 ജീർണമായ ഒരു അവബോധത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഭവമാണ് ഇതിന്റെയൊക്കെ വിമർശനങ്ങളുടെ ഭാഗമായിട്ട് വരുന്നത്.
അതെ അതെ, തിളയ്ക്കണം ചോര ഞരമ്പുകൾ എന്നുള്ളതാണ് നമ്മുടെ.
ഇവരെന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന മറ്റൊരു വിമർശനം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെൻസർ ബോർഡിൽ ഞങ്ങൾ ബി ജെ പിയുടെ പ്രതിനിധികളെ നിയോഗിച്ചിട്ടുണ്ട്, അവർ വേണ്ടത്ര ഉത്തരവാദിത്വം പുലർത്തിയില്ല, അതുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നും മറ്റുള്ള ഈ സംഘപരിവാർക്കാർക്ക് ഒരു ജനാധിപത്യ ബോധമില്ലല്ലോ, എന്താണ് ഇപ്പോഴും പറയേണ്ടതെന്നൊരു ധാരണയില്ല.
<laughs> ആ അതെ അതെ
അപ്പൊ അതിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ളൊരു നടപടി കൂടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിനെ തുടർന്ന് അവർ വിചാരിച്ചിരിക്കുന്നത് ഇവിടുത്തെ ഭരണഘടനയൊന്നും അവർക്ക് വിഷയമല്ല, ഇവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങളൊന്നും വിഷയമല്ല, ഇവിടുത്തെ മുഴുവൻ ഇതിനെ ഒരു ഹിന്ദുത്വ അല്ലെങ്കിൽ വർണ്ണവ്യവസ്ഥയുടെ, സനാതന വർണ്ണവ്യവസ്ഥയുടെ, ജാതി മേധാവിത്വത്തിന്റെ മനുവാദത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഭരണമാണ് തങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളൊരു ധാരണയിലുള്ള അഴിഞ്ഞാട്ടമാണത്.
ആ
അപ്പൊ അഴിഞ്ഞാട്ടത്തിന് ചില്ലറ ചില്ലറ തടസ്സങ്ങൾ വരുമ്പോ ഇതുപോലുള്ള ചില പ്രതികരണങ്ങൾ, ഇതുപോലുള്ള ചില വിമർശനങ്ങൾ, അല്ലെങ്കിൽ സത്യം വിളിച്ചു പറയാൻ എഴുത്തുകാരൻ അല്ലെങ്കിൽ കലാകാരൻ കാണിക്കുന്ന ജാഗ്രത ഇവരെ സംബന്ധിച്ചിടത്തോളം ഇരിക്കപ്പുറതിയില്ലാത്ത ഒരവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതായത് ഇ ഡി പോലെ.
വാസ്തവത്തിൽ ഈ ഞാൻ
അതാണ് ഈ ഇ ഡി പോലെ മറ്റൊരു ടൂളാണ് സെൻസർ ബോർഡ് എന്നാണ് ഈ ബി ജെ പി സംഘപരിവാർ ധാരണ. ഇ ഡിയെ ഉപയോഗിക്കുന്നത് പോലെ.
അതെ അതെ സെൻസർ ബോർഡ് എന്താ ബി ജെ പിക്കാരുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഉന്നതതല സമിതിയാണെന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവര് ഇവര് അത് ആ രീതിയിൽ അതിനെ പുനഃസംഘടിപ്പിക്കാനും അതിനെ ഉപയോഗിക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്.
അതെ
പക്ഷേ അതിന്റെ ഭാഗമായ ശക്തമായ വിമർശനങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ സാംസ്കാരിക സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ചും സിനിമയായി ബന്ധപ്പെട്ട സാംസ്കാരിക സ്ഥാപനങ്ങളിലൊക്കെ ആർ എസ് എസിന്റെ ആൾക്കാരെ, അവർക്ക് സിനിമയുമായിട്ടോ അല്ലെങ്കിൽ സാഹിത്യമായിട്ടോ സംസ്കാരമായിട്ടോ എഴുത്തായിട്ടോ കലയായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത വെറും ഈ അന്യമത വിദ്വേഷം, മുസ്ലിം വിരോധം മാത്രം അല്ലെങ്കിൽ ദളിത് വിരോധം മാത്രമുള്ള കുറെ ആൾക്കാരെ അവിടെയൊക്കെ അവരോധിച്ചത് നമ്മളത് കണ്ടതാണ്.
അതെ ആ ഇല്ല അതെ
കഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ തവണ തന്നെ അവരെ അവരോധിക്കുകയും അന്ന് നമ്മുടെ നാട്ടിൽ വലിയ വലിയ വിയോജിപ്പുണ്ടായി നമ്മുടെ സാംസ്കാരിക മേഖലയിൽ.
അതെ.
ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ അടക്കം അതിനെതിരായിട്ട് അണിനിരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്.